വയസ്സാകുമ്പോഴേ ഈ തടിയും ചുണയൊക്കെ അങ്ങ് മാറും. ആരാ ഇത്തിരി വെള്ളം ചൂടാക്കി തരാനുണ്ടാവുക?
അതിന് വയസ്സായെങ്കിലല്ലേ.
എന്നും യങ്ങായിരിക്കാൻ നിങ്ങൾക്ക് ആഗ്രഹമില്ലേ? ഗുരു എന്ന സിനിമയിൽ ഇലമാപ്പഴത്തിന്റെ വിത്ത് കഴിച്ച് കാഴ്ച തിരികെ ലഭിക്കുന്നത് പോലെ യുവത്വം കാത്തു സൂക്ഷിക്കാൻ നമ്മുടെ കയ്യിലുമുണ്ടൊരു അത്ഭുത വിത്ത്. ആദ്യം നമുക്ക് ടീലോമിയർ മെയിന്റനൻസിനെ പറ്റി നോക്കാം. ടീലോമിയറുകൾ എന്നാൽ ക്രോമസോമിന്റെ അറ്റത്തെ ഡി എൻ എ ക്യാപ്പുകളാണ്. ഇവ ഡി എൻ എയെ ഡാമേജുകളിൽ നിന്ന് സംരക്ഷിക്കുന്നു. ഓരോ കോശങ്ങൾ വിഭജിക്കുമ്പോഴും ടീലോമിയറുകൾക്ക് വലുപ്പം കുറയുന്നു. അതായത് വയസ്സ് കൂടുന്തോറും ടീലോമിയറുകൾക്ക് വലുപ്പം കുറയുന്നു. അഥവാ ടീലോമിയറുകളുടെ വലുപ്പം കുറയുന്നതിന്റെ വേഗത കുറച്ചാൽ നമുക്ക് യുവത്വം കാത്തു സൂക്ഷിക്കാം. ദിവസവും ഈ വിത്ത് ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തിയാൽ നമുക്ക് യുവത്വം കാത്തു സൂക്ഷിക്കാൻ കഴിയും. ആ വിത്തിന്റെ പേരാണ് ഫ്ലാക്സ് സീഡ്സ്. ഫ്ലാക്സ് സീഡ്സിൽ ഒമേഗ ത്രീ ഫാറ്റി ആസിഡ് ഉണ്ട്. മീനിലും അതുണ്ട്. പക്ഷേ ഫ്ലാക്സ് സീഡ്സിൽ A L A, alpha linolenic acid അടങ്ങിയിട്ടുണ്ട്. ഇത് ഡയറക്റ്റായി ടീലോമിയർ മെയിന്റനൻസ് ചെയ്യും. ചെറിയ കുട്ടികളിൽ ടീലോമിയറിന്റെ വലുപ്പം കൂടുതലും പ്രായമായവരിൽ ടീലോമിയറിന്റെ വലുപ്പം കുറവുമായിരിക്കും. ദിവസവും ഫ്ലാക്സ് സീഡ്സ് ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നത് വഴി നമുക്ക് യുവത്വം കാത്തു സൂക്ഷിക്കാൻ കഴിയും. പല ആളുകളും ഫ്ലാക്സ് സീഡ്സ് തെറ്റായ രീതിയിലാണ് കഴിക്കുന്നത്. ഇതുമൂലം ശ്വാസതടസ്സം വരെ നേരിട്ടവരുണ്ട്. ഫ്ലാക്സ് സീഡ്സ് എങ്ങനെ ശരിയായ രീതിയിൽ കഴിക്കാമെന്ന് നോക്കാം. ഒരിക്കലും റോ ആയിട്ട് അഥവാ പച്ചയായിട്ട് കഴിക്കരുത്. ചെറുതായി വറുത്ത് കഴിക്കുക, അല്ലെങ്കിൽ വറുത്ത് പൊടിച്ച് അത് മറ്റുള്ള ഭക്ഷണങ്ങളിൽ ചേർത്ത് കഴിക്കുക. ഒരിക്കലും രാത്രി കഴിക്കരുത്. രാവിലെ ബ്രേക്ക്ഫാസ്റ്റിനൊപ്പം ഉച്ചയ്ക്ക് ലഞ്ചിനൊപ്പം കഴിക്കാൻ ശ്രമിക്കുക. ഫ്ലാക്സ് സീഡ്സിന്റെ ദഹനം ഏറ്റവും കൂടുതലായിട്ട് നടക്കുന്നത് രാവിലെയും ഉച്ചക്കുമാണ്. ദിവസവും ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തിയാൽ നമുക്ക് യുവത്വം കാത്തു സൂക്ഷിക്കാൻ കഴിയും. യുവത്വം കാത്തു സൂക്ഷിക്കണമെന്ന് ആഗ്രഹമുള്ളവർക്ക് ഈ വീഡിയോ അയച്ചു കൊടുക്കൂ. കൂടുതൽ വീഡിയോസിനായി ഫോളോ ചെയ്യൂ. Stay healthy.